അഴിമതിയും ധൂർത്തും നടത്തുന്ന സർക്കാർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മാർക്കറ്റ് ഉദ്ഘാടനം ബഹിഷ്കരിച്ച് യുഡിഎഫ്. സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും കാലാവധി മാസങ്ങൾക്കകം അവസാനിക്കാനിരിക്കെ ധൃതി പിടിച്ച് ഉദ്ഘാടനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് മാത്രമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ നടത്താൻ ആ തെരഞ്ഞെടുപ്പിന്
UDF സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, സർക്കാരിന്റെ ധൂർത്തിനെതിരെ, ആഘോഷ പരിപാടികൾക്കെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും വേണമെന്ന്.
സാധാരണ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു മാമാങ്കമാണ്.
പഞ്ചായത്തിലെ മെമ്പർമാരുമായിട്ടൊന്നും ഒരു കാര്യവും അവിടെ ആലോചിക്കാറില്ല. ഈ പരിപാടി, ഈ നോട്ടീസ് തയ്യാറാക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ആരെയൊക്കെ പിന്നെ ഈ യോഗത്തിൽ പങ്കെടുപ്പിക്കണമെന്നുള്ള കാര്യത്തിലൊന്നും ഒരു ആലോചനയും നടത്തിയിട്ടില്ല. നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫോട്ടോസ്റ്റാറ്റ് വരുമ്പോഴാണ് അറിയുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ലേല നോട്ടീസിൽ കാണാത്ത, ലേല നോട്ടീസിൽ ഉൾപ്പെടുത്താത്ത ഇറച്ചിക്കട സ്ഥിരപ്പെടുത്തി, അത് അഴിമതി അല്ലെങ്കിൽ പിന്നെന്താ കൊടുത്തിരിക്കുകയാണ്. ഇതിനൊക്കെ ഇവർക്ക് പല ന്യായങ്ങളും പറയും, അടിസ്ഥാന സൗകര്യമില്ലാന്ന് പറയും. 10-25 കൊല്ലക്കാലമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാറായില്ലേ. അതുപോലെ നമ്മുടെ അമ്യൂണിറ്റി സെന്ററും പറഞ്ഞല്ലോ, അമ്യൂണിറ്റി സെന്ററും ഇതെല്ലാം, ഇതിനെല്ലാം വിയോജനക്കുറിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല, അതാത് സമയത്ത് നമ്മൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയില്ലെങ്കിലും എല്ലാത്തിനും അതിന്റെ വിയോജനക്കുറിപ്പ് കൊടുത്തതിന്റെ കോപ്പികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ പിന്നീട് വന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ, ലേലം കഴിഞ്ഞ് വന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ ഇറച്ചിക്കടയും കൂടെ നമ്മൾ ക്രമവൽക്കരിച്ചു കൊടുക്കണം അല്ലെങ്കിൽ സ്ഥിരപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് 5% കൂട്ടി അങ്ങ് കൊടുക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ 26-30 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അവർ വരുമാനം ഉണ്ടാക്കി. ഇവിടെ ഇപ്പോഴും 5 ലക്ഷത്തിനടുത്ത് കിടക്കുക. എന്നാലും പൊതുപണം ദുർവിനിയോഗം ചെയ്യുകയാണ്, കിട്ടേണ്ട പണം ലഭിക്കുന്നില്ല. എന്നാൽ പാവപ്പെട്ടവൻ ഒരു ദിവസം കരം മുടക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ, അവന്റെ വീട്ടിൽ നോട്ടീസായി, പലിശയായി, പിഴപ്പലിശയായി, എല്ലാമായി. അപ്പൊ അങ്ങനെ വികസന പ്രവർത്തനങ്ങളിൽ ഇവർ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുകയാണ്. 3 ഭരണസമിതി പ്രസിഡന്റുമാർ, 3 വൈസ് പ്രസിഡന്റുമാർ ഈ കാലയളവിലുണ്ടായി. അത് മാത്രമാണ് വിജയകരമായി നടന്നത്. അല്ലാതെ വേറൊരു പരിപാടി എന്താണ്? പൊതുസമൂഹം പറയട്ടെ, എന്താണ് അഞ്ചൽ പഞ്ചായത്തിൽ ഈ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ച് പൂർത്തീകരിച്ച ഒരു വികസനം? ഇപ്പോൾ നിർമ്മാണ ഉദ്ഘാടനമാണ് നടക്കുന്നത്. കമ്മ്യൂണിറ്റി സെന്ററും അമ്മമാരുടെ വിശ്രമ കേന്ദ്രവും എന്ന് പറയുന്നത് അത് രാജീവ് സാറിന്റെ കാലത്ത് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഭരണസമിതിയുടെ കാലത്ത് ഒന്നും നടന്നിട്ടില്ല. ഈ RO ജംഗ്ഷനിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലും ഇവര് പിന്നെ മടി വെച്ചോണ്ട് നടന്നതാണ്. എല്ലാം പിന്നെ എന്താ പറയുന്നത്, യഥാസമയം നടന്നിരുന്നുവെങ്കിൽ അതിന്റെ ആവശ്യമായ DPR തയ്യാറാക്കി ഒരു കെട്ടിടം പണിയുടെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനം അവിടെ തുടങ്ങാമായിരുന്നു. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഈ കെട്ടിടം മാന്തുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഇവിടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത് മാന്തി തുടങ്ങിയതിന്റെ, ഇത് പൊളിച്ചു തുടങ്ങിയതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും നിർത്തി പോയതാണ്. ഇനി നാളെ മുതൽ ഇതുണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പൊ അത് ആ കുളത്തുപുഴയോട്ട് പോകുന്ന സ്റ്റാൻഡിൽ ഇപ്പൊ ബസ് കാത്ത് ഈ മഴയത്ത് ആളുകൾ റോഡിലാണ് നിൽക്കുന്നത്, ഒരു നിവൃത്തിയുമില്ല. അപ്പം ഇത് പൊളിക്കണ്ടെന്നല്ല, പക്ഷേ ഇതൊക്കെ എന്നേ നടക്കേണ്ട കാര്യമായി. പല പ്രാവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഇതൊന്ന് ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇതൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. ആദ്യം ഇത് എന്താണ്,
Congress Anchal block president Thoyithala Mohanan, vice president Sethunath, parliamentary party നേതാവ് ഏറം സന്തോഷ്, INTUC നേതാവ് അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം president Jasmine Manjoor, Akhil Radhakrishnan, Congress Anchal block general secretary Unni, Muslim League നേതാവ് ബദർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.